അവൾ ചെറുപ്പത്തിലേ നല്ല സഹനശക്തിയുള്ളതാണ്. ആറ് മാസമായപ്പോൾ അവളെ ഞാൻ തൊട്ടി കിടത്തിയിട്ട് വെള്ളം കോരാൻ പോയതാണ്. വെള്ളം കോരാൻ പോയിട്ട് വന്നപ്പോഴത്തേനും ആങ്ങള പോയി നോക്കിയത്. അവന് മൂന്ന് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അന്നേരം നോ തൊട്ടിക്കകത്ത് ഇങ്ങനെ വിളക്ക് കത്തിച്ച് വെച്ച് നോക്കിയപ്പോൾ തൊട്ടിക്ക് തീ പിടിക്കുന്നൊന്നും അറിയത്തില്ലല്ലോ. തൊട്ടിക്ക് തീ പിടിച്ച് ഈ ഒരു വശം മൊത്തം അങ്ങനെ ഇവിടെ കവിളയിലൊരു പാടുണ്ട്, ഈ ഒരു വശം മൊത്തവും പൊള്ളി പൊള്ളി. ഞാൻ വെള്ളം കൊണ്ട് വരുമ്പോൾ അമ്മോ ഓടി വായോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോയി പത്ത് പതിനഞ്ച് ദിവസം ആശുപത്രി കിടന്നു. അപ്പോൾ ഇതെന്നെ കാണിച്ചതെന്ന് വെച്ചാൽ പറഞ്ഞു, ഞൂഞ്ഞ് ചിരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിളക്കും കൊണ്ട് നോക്കിയതാന്ന് പറഞ്ഞു. അപ്പോഴും അവൾ വേദന സഹിക്കുന്നായിരുന്നു. ആ അങ്ങനെ അവൾ കരയില്ല, നല്ല വേദന വരുമ്പോൾ ഇങ്ങനെ കീറി ഒന്ന് പുതുക്കി കാണിക്കുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എല്ലാ കാര്യത്തിനും നല്ല സഹനശക്തി, നല്ല പക്വതയുള്ളൊരു കൊച്ചായിരുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞപ്പം തൃശ്ശൂരിൽ നിന്ന് രണ്ട് സിസ്റ്റർമാർ വന്നിട്ട് എന്നോട് ചോദിച്ചു, ഇവ ഇവളെ ഞങ്ങളൊന്ന് കൊണ്ടുപോയിട്ട് വിടാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ, മമ്മി ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞു. പിന്നെ അവൾ വന്നില്ല, പിന്നെ അവിടെ തന്നെ നിന്നു. അങ്ങനെ സിസ്റ്ററായി. അവിടുത്തെ സിസ്റ്റർമാർക്കൊക്കെ എന്നോട് പറഞ്ഞൊരു വിശുദ്ധയുടെ അമ്മയാണെന്ന് പറഞ്ഞാണ് അവരെന്നെ കെട്ടിച്ചു. നമ്മ നമ്മളെക്കാളും വേദനയാണ് അവർക്ക്. ഒരു വിശുദ്ധയുടെ അമ്മയായല്ലോ എന്ന് ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. അന്ന് മരിക്കുന്ന അന്ന് രാവിലെ അവൾ ഏഴ് മണിക്ക് പള്ളിയിൽ പോയിട്ട്, ആറ് മണിക്ക് പള്ളിയിൽ പോയിട്ട് ഏഴ് മണി വരെ, ഏഴ് മണി കഴിഞ്ഞ് എട്ട് മണി വരെ കുർബാനയ്ക്ക് കഴിഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു അവിടെ ഇരുന്ന്. അത് കഴിഞ്ഞിട്ട് അവൾ വീണ്ടും മടത്തി വന്നിട്ട് അവളുടെ തുണിയെല്ലാം അലക്കിയിട്ടു. അലക്കിയിട്ട് കഴിഞ്ഞേച്ച് പിന്നെ മഠത്തിൽ പള്ളിയിൽ പിന്നെയും ചാപ്പലിൽ കയറിയിരിക്കുക പ്രാർത്ഥിക്കാൻ. അപ്പോൾ കൂട്ടുകാരി വിളിച്ചപ്പോൾ ആ സമയം പോയി, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അന്നേരം പൊക്കോ ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ശകലം ഏതാണ്ട് ഭക്ഷണം അങ്ങനെയൊന്നും വേണ്ട, ഭക്ഷണം നമ്മൾ നിർബന്ധിച്ചാൽ ഒരു ശകലം കഴിക്കുകയുള്ളൂ. ഏത് ഭക്ഷണം ഇന്ന ഭക്ഷണം, എനിക്കൊരു സാധനം ഇന്നത് വേണമെന്നോ അല്ലെങ്കിൽ എനിക്കത് ഇഷ്ടമാണെന്നോ ഒരിക്കലും ഒന്നും വരെയും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഒരു തുണിയോ ഒന്ന് ഒന്നിനോടും അവളൊരു ഇഷ്ടം ഇതുവരെയും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ആർക്കും ജീവൻ അല്ലെങ്കിൽ ഇപ്പം ഇത്ര മനുഷ്യന്മാർ ഇവിടെയെങ്ങും ആരും മരിച്ചിട്ട് ഇതുപോലെ ജനങ്ങളെ ഞാൻ കണ്ടിട്ടില്ല അല്ലേ, ഇത്ര ജനങ്ങളെ കണ്ടിട്ടില്ല. അവളെന്നാൽ ആരോടും ഒരു ചിരിക്കുക മാത്രമേ ഉള്ളൂ, വർത്തമാനം പറയില്ല ആരോടും. അങ്ങനെ എനിക്ക് വർത്തമാനം പറയാൻ അറിയത്തില്ലെന്ന് പറയും. ഒന്ന് ചിരിക്കുക മാത്രമേ ഉള്ളൂ, ആ ചിരിയിലെല്ലാം ഉണ്ട്.